പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസ്. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് കേസെടുത്തത്. ഭീകരാക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ എന്നായിരുന്നു പോസ്റ്റ്. janam TV വാർത്തയ്ക്ക് പിന്നാലെ ഹിന്ദു ഐക്യവേദി നൽകിയ പരാതിയിലാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. ജനം ഇംപാക്ട്. വിശദാംശങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, വിവരങ്ങൾ.
നീ ലോകം മുഴുവൻ ഈ ഭീകരാക്രമണത്തെ തള്ളിക്കളയുമ്പോൾ, ഭീകരാക്രമണത്തിൽ അപലപിക്കുമ്പോൾ ഇങ്ങ് kerala ത്തിൽ മാത്രം അതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വെള്ള പൂശുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഭീകര പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് തൊട്ട് മുൻ നടന്നതിന് ശേഷം ഈ മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായ ബഷീർ ന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി തന്നെ ഈ നടന്ന ഭീകരവാദത്തെ അല്ലെങ്കിൽ ഭീകരാക്രമണത്തെ വെള്ള പൂശുന്ന രീതിയിലായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് എന്നായിരുന്നു അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നത്. ഇത് നമ്മളാണ് ആദ്യം പുറംലോകത്തേക്ക് എത്തിച്ചത്. കൃത്യമായി ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തി, വലിയ വിവാദമായി, ചർച്ചയായി. അതിന് അതിനെ തുടർന്ന് ഈ ഇട്ട പോസ്റ്റ് ബഷീർ വള്ളിക്കോത്ത് തന്നെ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. എങ്കിൽ പോലും ഈ കാസർഗോഡുള്ള ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം കലാപാഹ്വാനത്തിനാണ് ഈ ബഷീർ വള്ളിക്കോത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു വർഷം വരെ ഈ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നതാണ്. എന്തായാലും കൃത്യമായി ഈ പഹൽഗാമിൽ നടന്നിരിക്കുന്ന ഈ ഭീകരാക്രമണത്തെ ആക്രമണത്തെ വെള്ളപൂശാനും മാത്രമല്ല ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയിരിക്കുന്ന ഒരാക്രമമാണ് ആണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറെ ചർച്ചയായത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ കൃത്യമായൊരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്, ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്ന്, ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തും ആർക്കെതിരെയും വിളിച്ചു പറയാമെന്ന ധാരണ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു മറുപടി കൂടിയാണ് ഇന്നെടുത്തിരിക്കുന്ന ഈ കേസ്. നീലിമ.
ശരി അനഘ, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് കേസെടുത്തത്. വിവരങ്ങളാണ് അനഘ ഹർഷൻ പങ്കുവച്ചത്.